ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അവിയലുണ്ടാക്കിയാലോ? ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ചേന, വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, പച്ചമുളക്, പടവലങ്ങ കായ. ഇനി ഇതെല്ലാം ഒരേ വലിപ്പമുള്ള കഷണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അവിയലിൻ്റെ പ്രത്യേകത എല്ലാ കഷണങ്ങളും ഒരേപോലെ കട്ട് ചെയ്ത് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. എല്ലാം കട്ട് ചെയ്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ചേന മാത്രം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണ്ട, ചേന വേറെയായിട്ട് തന്നെ വയ്ക്കാം. കാരണം ചേനയ്ക്ക് വേവ് കൂടുതലുള്ളതിനാൽ അത് നമുക്ക് ഏറ്റവും അടിയിലായി ഇട്ട് വേണം വേവിക്കാൻ. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് കുക്കറെടുക്കാം. കുക്കറിലേക്ക് ആദ്യം തന്നെ ചേന ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത്
അതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ആഡ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. അതൊന്ന് വെന്ത് വരുന്ന നേരത്തിന് നമുക്ക് തേങ്ങ റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. ഇനി നമുക്ക് ഇതിനെ വെന്ത് റെഡിയായി വന്ന വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുക്കറിന് വിസിലിടാതെ വെറുതെ അടച്ചു വെച്ച് മാത്രം വെജിറ്റബിൾസ് വേവിച്ചെടുത്താൽ മതി. ഇനി തേങ്ങയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്ക് ആവി കയറ്റാം. ആവി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ്. പുളി വെള്ളത്തിലിട്ടെടുത്ത ആ തിക്ക് വെള്ളം ഒരു 2 ടേബിൾ സ്പൂൺ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അവസാനമായിട്ട് കറിവേപ്പിലയും അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കിയെടുത്താൽ നമ്മളുടെ അവിയൽ റെഡി. അവിയലില്ലാതെ എന്ത് സദ്യയല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.